Devaratha Sangamam. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വൈകിട്ട് ദേവരഥങ്ങൾ മുഖാമുഖം എത്തുന്നതോടെ ദേവരഥ സംഗമമാവും. ഇന്നലെയും ഇന്നുമായി ആയിരങ്ങളാണ് കൽപ്പാത്തിയിലേക്ക് എത്തുന്നത്. CV Anumod വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. കൽപ്പാത്തിയെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും ഭക്തിയും ആചാരവും ഒക്കെ സമന്വയിക്കുന്ന ഒരു ദിവസമാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് കൂടി ഇങ്ങനെ ഒരു വലിയ ഉത്സവം എത്തുമ്പോൾ അതിൻ്റെ ആവേശം ഇരട്ടിയാവും. അതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ പങ്കാളിത്തം കൂടി കൂടും. അങ്ങനെ അനുമോദ്, ഏറ്റവും ആവേശകരമായ ഒരു കൽപ്പാത്തി രഥോത്സവത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കൂടി ചേർത്തുള്ള ഉത്സവവിശേഷങ്ങൾ?
ശ്രീജ, കൽപ്പാത്തി ആവേശത്തിന്റെ ആ തേരിലേക്ക് അങ്ങ് നടന്നു കയറുന്ന ഒരു സാഹചര്യമാണെന്ന് കാണുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിന് കോവിലിന് മുൻപിലാണ്. ഇവിടെ നിന്നും രഥം അല്പസമയത്തിനകം ആ രഥാരോഹണ ചടങ്ങുകൾ തുടങ്ങുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. നേരത്തെ നിശ്ചയിച്ചതിലും 11:30 വരെയാണ് നിശ്ചയിച്ച സമയം. അതിനിടയിൽ ഈ ഒരു ചടങ്ങുകൾക്ക് തുടക്കമാകും. ലക്ഷ്മി നാരായണ പെരുമാളിന്റെ ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നുള്ള രഥാരോഹണമാണ് ഇന്ന് ഇപ്പോൾ നടക്കുക. അതിനുശേഷം ഈ പ്രസന്ന വിനായക ക്ഷേത്രത്തിലെ രഥാരോഹണവും നടക്കും. ഈ തേരുകളൊക്കെ തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ അതിന്റെ പൂർണ്ണമായ ചടങ്ങുകളിലേക്ക് കടക്കുക. ഇന്നിപ്പോൾ ആ ചടങ്ങുകൾക്ക് തുടക്കമാവുക മാത്രമാണ് ചെയ്യുന്നത്. 4 മണിയോടെ രഥങ്ങളെല്ലാം തന്നെ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നതോടെയാണ് ഈ ഒരു രഥസംഗമം എന്ന ചടങ്ങ് ആ ഒരു അതിന്റെ പൂർണ്ണമായ തോതിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നതാണ്, വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓരോ വർഷവും ഈ ആഘോഷത്തിന്, ഈ രഥോത്സവത്തിന് തിരക്കേറി വരുന്ന ഒരു സാഹചര്യം. പാലക്കാടിന്റെ മാത്രമല്ല കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് ഈ ദിവസം ഇവിടേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം. അങ്ങനെ ഈ ഒരു കൽപ്പാത്തി രഥോത്സവം കൽപ്പാത്തിയുടെ മാത്രമല്ല ഇപ്പോൾ കേരളത്തിന്റെ ഒരു ഉത്സവമായി, പ്രധാനപ്പെട്ട ഉത്സവങ്ങളൊന്നായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ആളുകൾ ക്ഷേത്രങ്ങളിലേക്ക് വരികയും പോവുകയും രഥങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയും രഥോത്സവത്തിന്റെ ഭാഗമാകാൻ തിരക്ക് കൂട്ടുകയും ചെയ്യുന്ന സാഹചര്യം. കേരളത്തിലെ സവിശേഷമായ ഒരു ചരിത്രം, അല്ലെങ്കിൽ അതിന്റെ ഐതിഹ്യവും ചരിത്രമൊക്കെ സവിശേഷമാണ്, വ്യത്യസ്തമാണ് ഈ രഥോത്സവത്തിൻ്റേത്. മറ്റെവിടെയും നമുക്ക് ഇത്രയും ഒരു തമിഴ് ശൈലിയിലുള്ള തമിഴ് ആചാരങ്ങളെ പിന്തുടരുന്ന തരത്തിലുള്ളൊരു ഉത്സവം ഇതിൽ കാണാനാകില്ല. കാര്യം തമിഴ് ബ്രാഹ്മണരാണ് ഈ ഒരു ചരിത്രത്തിന്റെ പിന്നിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു പാരമ്പര്യം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ അവരുടെ ആ ഒരു ശൈലിയും പാരമ്പര്യവും ഒക്കെ അതും അതിൻ്റെ ഒരു പകർപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവർത്തനം തന്നെയാണ് ഈ ചടങ്ങുകളിൽ നമുക്കിവിടെ കാണാനാവുക. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആളുകളൊക്കെ ക്ഷേത്ര ദർശനത്തിന് തിരക്ക് കൂട്ടുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവരെ നമുക്ക് കാണാം. നമുക്ക് പല തരങ്ങളിലുള്ള പലതരത്തിലുള്ള ആളുകളെ കാണാൻ കഴിയും. ചേട്ടാ, എവിടുന്ന് വരുന്നത്? ഇവിടുത്തുകാരനാണോ
അല്ല, ഞാൻ മുണ്ടൂര്. ആ, മുണ്ടൂര് ഇവിടെ തന്നെ.
കൊണ്ടുവരുന്നത്? എല്ലാ വർഷവും വരാറുണ്ടോ ഇങ്ങനെ വരുന്നത്?
എല്ലാ വർഷവും വരാറുണ്ട്.
ഇനി വൈകുന്നേരം ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം പോകുള്ളൂ.
അല്ല, ഈ ദർശനമൊക്കെ നടത്തി എല്ലാവരും ദർശനം നടത്തി പോകും.
ഉള്ളു. ചേച്ചി എവിടുന്നാ?
ചേച്ചി ഇവിടെ തന്നെയാണ്.
ആ, എല്ലാ കൊല്ലം വരുന്നതാണ് വരുന്നത്.
ആ, വരും വരും.
ഇനി വൈകുന്നേരം വരെ ഇവിടെ തന്നെ അല്ലേ?
ഇല്ല, പോയിട്ട് വരും. വീട് അടുത്തല്ല, പോയിട്ട് വരും.
പോയിട്ട് വരും, പോയിട്ട് വരികയുള്ളൂ. നമുക്കിവിടെ കാണാൻ പലരും ആഘോഷമാക്കുകയാണ് ഈ ആർപ്പുവിളി. എവിടുന്ന് വരുന്നു? എവിടുന്ന നിങ്ങളൊക്കെ?
അകത്ത് കയറിക്കോളൂ, അകത്ത് കയറിക്കോളൂ.
എവിടുന്നുള്ളവരാ?
അവിടെ.
ഇവിടെ ഉണ്ട്. എവിടുന്നാണോ നിങ്ങളൊക്കെ? എവിടുന്നാരാണോ?
അയർലൻഡ്.
എവിടുന്നാ നിങ്ങളൊക്കെ? എവിടുത്തേരാണോ? കൽപ്പാത്തി.
ഞങ്ങൾ കൽപ്പാത്തിക്കാരാണ്.
ആ, എന്താണ് ഇപ്പൊ ചടങ്ങ് തുടങ്ങാനായില്ലേ? ഇവിടുന്ന് Ratharohanam തുടങ്ങാനായി.
ഇതാ ഒരു 20-25 മിനിറ്റിൽ Ratharohanam കഴിഞ്ഞ് രഥപ്രയാണം തുടങ്ങും.
നമുക്ക് ഇവിടെ പാലക്കാടിന്റെ MLA Rahul മാങ്കൂട്ടത്തിലും ഇവിടെ എത്തിയിട്ടുണ്ട്. രാഹുലെ, MLA ആയതിനു ശേഷമുള്ള ആദ്യത്തെ രഥോത്സവം ആശംസകൾ.
ഹലോ, രഥോത്സവ ആശംസകൾ.
കഴിഞ്ഞ തവണ നമ്മൾ ഇലക്ഷന്റെ തിരക്കിലായിരുന്നു രഥോത്സവം കണ്ടത്.
എലക്ഷന്റെ ടെൻഷനിലായിരുന്നു.
അതെ,
ഇത്തവണ വളരെ കൂളായി, വളരെ റിലാക്സ്ഡ് ആയി, ഫ്രീ ആയിട്ട് തേര് വലിക്കുന്നു, തേര് ഉത്സവം കാണുന്നു എന്നുള്ള സന്തോഷം.
പാലക്കാട്ടുകാരനായതിന്റെ ഒരു ആഘോഷം അല്ലേ?
ആ മേൽവിലാസം മാറി, അതാണ് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പത്തനംതിട്ടക്കാരനിൽ നിന്ന് പാലക്കാടുകാരനിലേക്കുള്ള മാറ്റം. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ വിരുന്നുകാരനായിട്ട് രഥോത്സവം കാണുകയായിരുന്നെങ്കിൽ ഇത്തവണ വീട്ടുകാരനായിട്ട് രഥോത്സവത്തെ, അതെ അതെ, രഥോത്സവത്തിന്റെ ഭാഗമാകുന്നു.
സംഘാടകനായിട്ട് ഈ പലരും പറയുന്നത് ഇതൊരു രഥോത്സവത്തിന്റെ പഴയൊരു ശൈലി മാറി ഇപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തിച്ചേരുന്നു. ഒരു തൃശ്ശൂർ പൂരത്തിന്റെ സമാനമായ ദേശീയത.
കേരളത്തിന്റെ മാത്രമല്ല, നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കന്നഡ സംസാരിക്കുന്ന മനുഷ്യന്മാരെ കാണാം, തമിഴ് സംസാരിക്കുന്ന മനുഷ്യന്മാരെ കാണാം. സത്യത്തിൽ ഇന്ന് പാലക്കാടുകാരുടെ എണ്ണം കുറവായിരിക്കും ഇന്നത്തെ ദിവസം.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഇന്നലെ രാത്രി കൊണ്ടൊക്കെ പാലക്കാടുകാർ പരമാവധി കണ്ടങ്ങ് മാറി. ഇന്ന് ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റ് പ്രദേശക്കാർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുകയാണ്. ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ ദക്ഷിണേന്ത്യയിൽ നിന്നൊക്കെ വലിയ ഒഴുക്കാണ്. കൽപ്പാത്തി പാലക്കാടിന്റെ മേൽവിലാസമായിരുന്നെങ്കിൽ ഇന്നിപ്പോ കേരളത്തിന്റെ തന്നെ ഒരു വലിയ ആഘോഷമായി മേൽവിലാസമായി മാറുന്നു. പിന്നെ ഫുൾ വൈബാണ്, കളറാണ്.
എന്നാണെങ്കിൽ ചടങ്ങ് തുടങ്ങാനായതുകൊണ്ടല്ലോ അല്പസമയത്തിനകം തന്നെ അല്ലേ?
അതെ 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 അതെ.
അനുവേട്ടാ കാണാപ്പോ നാട്ടിൽ വന്നതിൽ സന്തോഷം.
ആ, എങ്ങനെയാണ് ഇവിടുത്തെ ഇന്നത്തെ ചടങ്ങുകളൊക്കെ?
ആനയില്ലാത്തൊരു വിഷമത്തിലാണ് മൂപ്പര്.
അല്ല, ഇതിലും ആന
അതെ അതെ അതെ.
അല്ല ആന അല്ല മൂപ്പ
തള്ളുണ്ട്. രണ്ട് കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ രഥവും ആന തള്ളുന്നതാണ്. ചാത്തപ്പുരം ഗണപതി ക്ഷേത്രത്തിന്റെയും ആന തള്ളിയാലേ നീങ്ങുള്ളൂ.
എന്താണ്
ആ രണ്ട് ക്ഷേത്രങ്ങളെ രഥങ്ങൾ, ബാക്കി മുഴുവൻ വലിക്കും.
അതാ പുള്ളിയുടെ ഏക ആശ്വാസം.
അതായത് എല്ലായിടത്തും ആനയെ റീപ്ലേസ് ചെയ്യാനുള്ള ഹരിയേട്ടനെ സംബന്ധിച്ച് സഹിക്കത്തില്ല.
ആനയില്ലാണ്ട് ഹരിയേട്ടന് പറ്റില്ല.
കഴിഞ്ഞ തവണ കൽപ്പാത്തി തേരിനാണ് ഇതൊരു ഉത്സവമായിട്ട് നടന്നത് ഇവിടുത്തെ ഇലക്ഷൻ. ഇപ്പൊ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നൊസ്റ്റാൾജിയായി. ഇപ്പൊ കേരളത്തിനകത്തുനിന്ന്, പ്രത്യേകിച്ച് രാഹുൽജിയുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട് ഇത് കാണാനായിട്ട്. ഇപ്പൊ ഞങ്ങൾ പരിചയപ്പെട്ട മൂന്നാല് പേര്.
അതെ അതെ, കണ്ടു.
അല്ലെ, ഇത് എല്ലാവരും ഇപ്പൊ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഒക്കെ വരികയാണ്. മാത്രമല്ല സോഷ്യൽ മീഡിയയുടെ സാന്നിധ്യം വല്ലാതെ കൂടിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
തീർച്ചയായും തീർച്ചയായും. കാരണം റീൽസും കാര്യങ്ങളുമായിട്ട് ഇത് മുഴുവൻ പ്രചരിപ്പിച്ചു. അല്ലെങ്കിൽ ദേശീയ പ്രാധാന്യമുള്ള ഒരു ഉത്സവമാണ്. പക്ഷെ ഇപ്പോൾ ഇത് ഒന്നുകൂടി ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ പുതിയ തലമുറ പറഞ്ഞ വൈബും വൈറലായി മാറി.
എന്താണ് കൽപ്പാത്തിയിൽ?
അല്ല, കഴിഞ്ഞ വർഷത്തിൽ ഈ ഇതേ ദിവസം ഹാർവെസ്റ്റ് എല്ലാ പ്രമുഖ നേതാക്കന്മാരും ഇവിടെ എത്തിയിരുന്നു. അവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം നമ്മൾ എല്ലാ വർഷവും അതായിരിക്കട്ടെ.
ഇപ്പൊ മുമ്പ് പറഞ്ഞേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഈ ദിവസം ഇവിടെ ഈ പിന്നെ പഴയ കൽപ്പാത്തിൽ നിന്ന് തേരെടുക്കുന്ന സമയത്ത് ചാണ്ടിയുമ്മൻ ഇവിടെ എത്തിയെന്ന് ഇപ്പം പറഞ്ഞതേ ഉള്ളൂ മൂപ്പര്.
പ്രസാദം കൊടുത്ത് അപ്രസാദം ദൈവപ്രസാദം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്താണെങ്കിലും എല്ലാവരും കൂടി കാണാനുള്ള ഒരു അവസരം കൂടി, ഒരു സംഗമത്തിന്റെ അവസരം കൂടിയാണല്ലോ.
അതെ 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 അതെ, എല്ലാവർക്കും കൂടിച്ചേരാൻ ഇത് സത്യത്തിൽ രഥങ്ങളുടെ സംഗമം എന്ന് പറയുന്ന പോലെ തന്നെ വിവിധ ഭാഗത്തു നിന്നുള്ള മനുഷ്യന്മാരുടെ സംഗമമാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ പാലക്കാട് എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലേക്കും ജോലിക്ക് പോയ ഒരുപാട് മനുഷ്യന്മാരുണ്ട്.
അതെ അതെ,
അപ്പൊ അവരുടെയും കൂടെ ദേവരഥ സംഗമം എന്ന് പറയുന്നതിന്റെ കൂട്ട് ഒരുപാട് മനുഷ്യന്മാരുടെ കൂടി സംഗമത്തിന്റെ വേദിയായിട്ട് കൽപ്പാത്തി മാറുന്നുണ്ട്.
ഈ ദിവസം ലോകത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ എത്തുന്ന ആൾക്കാരുണ്ട്.
പാലക്കാടുകാർ ഇവിടെ എത്തും. റെഡി.
അതാണ് ഈ പാലക്കാടിന്റെ ഒരു വികാരമാണ്. നമ്മൾ തൃശ്ശൂർ പൂരത്തിനൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് തൃശ്ശൂരുകാർ എവിടെയാണെങ്കിലും തൃശ്ശൂരിൽ എത്തുമെന്ന് പറഞ്ഞ പോലെ ഈ ഒരു ദിവസം അത് രഥോത്സവത്തിന്റെ സമയമാകുമ്പോഴേക്കും ഇവിടേക്ക് എത്തുക എന്നുള്ളത് ഈ കൽപ്പാത്തിക്കാരുടെ ഒരു ശൈലിയാണ്, രീതിയാണ്. നമുക്ക് പലരും കാണാം. ചേട്ടാ, എവിടെ കൽപ്പാത്തിക്കാരാണ് നിങ്ങളൊക്കെ?
അതെ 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 അതെ.
അതെ, എന്താ ആ ഒരു യൂണിഫോം ആണല്ലോ അല്ലേ? യൂണിഫോം ആണല്ലോ. ആ, എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ ഒരു ഓർമ്മകളെ കൽപ്പാത്തി രഥോത്സവത്തെ കുറിച്ച്?
നല്ല എക്സ്പീരിയൻസ് ആണ് ഓൾവേസ്. എല്ലാ വർഷവും ഒരേപോലെ തന്നെയാണ് എക്സ്പീരിയൻസ്. ഓരോ കൊല്ലം കൂടുമ്പോഴും ഓരോ കൊല്ലം കൂടുമ്പോഴും.
അതെന്താണ്, അയർലൻഡിൽ നിന്നാണോ?
ഞാനല്ല, ഞാൻ ലോക്കലാണ്, അവൻ അയർലൻഡ് എന്നാണ്.
എങ്ങനെയാണ് നിങ്ങളൊക്കെ ഒരു ഓർമ്മയിലുള്ള Kalpathi Ratholsavam?
Kalpathi Ratholsavam എന്നും ഓർമ്മയാണ്. ഇന്ന് രഥപ്രയാണം കഴിഞ്ഞാൽ നാളെ മുതൽ അടുത്ത വർഷത്തിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. ഈ ഒരു വർഷത്തിലുള്ള ആഘോഷമാണ് ഈ 10 ദിവസം ഞങ്ങൾ കഴിച്ചു കൂട്ടുന്നത്.
എനിക്ക് മുമ്പ് ഇത്ര തിരക്കൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു മുമ്പ്?
ഇപ്പോ തിരക്കുണ്ടാവാറുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കൂടുതലാണ്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും അതിലൊക്കെ കൽപ്പാത്തിയെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധരാക്കിയത് കൊണ്ട് ഇപ്പോ തിരക്കിന്റെ അളവ് കൂടിക്കൊണ്ടുവരുന്നു.
കൽപ്പാത്തിയുടെ മാത്രമായിരുന്ന ആഘോഷം ഇപ്പം നാടിന്റെ മുഴുവനായി മാറിയില്ലേ?
കൽപ്പാത്തിയുടെ മാത്രമായ ആഘോഷമല്ല എന്നും Kalpathi Ratholsavam ദേശീയോത്സവം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോ ഈ അതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് Kalpathi Ratholsavam കുറച്ചുകൂടി പ്രാബല്യത്തിൽ വന്നു,
ദേശീയ അന്തർദേശീയമാവുന്നു അല്ലേ?
അന്തർദേശീയമാണ്.
വേൾഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുമല്ലോ ലീവിന്. ലീവ് എടുത്ത് ആഫ്രിക്ക, അമേരിക്ക. അപ്പൊ ഞാൻ 8 കൊല്ലമായിട്ട് ഗൾഫിലായിരുന്നു. 8 വർഷമായി തേര് ഞാനില്ല. എൻ്റെ അടുത്ത് ഇവിടെ അടുത്തന്നെ വീട്. 8 വർഷം ഞാൻ തേര്
ഈ അഗ്രഹാരത്തിലുള്ള എവിടെയാണെങ്കിലും ഈ ദിവസം എത്തിച്ചേരാൻ നോക്കും അല്ലേ?
വരാൻ തോന്നുന്നു, പക്ഷെ വരാൻ പറ്റില്ല. ലീവ് കണ്ടില്ലേ വരാൻ പറ്റുള്ളൂ. ഞാൻ 8 വർഷമായി തേര് കണ്ടിട്ട്. ഇപ്രാവശ്യം അടിച്ച് പൊളിക്കുക, നല്ല സൂപ്പറായി അടിച്ച് പൊളിക്കാണ്ടാണ്.
ഇനി ഇന്ന് വൈകുന്നേരം വരെ Ratharohanam അവരോഹണം എല്ലാം കഴിയുന്നവരെ
എല്ലാം കഴിഞ്ഞ് പൊളിച്ചേ വീട്ടിൽ പോകുള്ളൂ. ഇവിടെ തന്നെ വീട്, പൊളിച്ചേ വീട്ടിൽ പോകുള്ളൂ. 4 മണിക്കേ വീട്ടിൽ പോകുള്ളൂ.
അതാണ് എല്ലാവർക്കും ഓരോ ആ തരത്തിലുള്ള ആഘോഷങ്ങളാണ് പങ്കുവെക്കാനുള്ളത്, ഓരോ തരത്തിലുള്ള അനുഭവങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. പലരും. ചേട്ടാ ഇവിടുത്തെ തരണാണോ?
അല്ലല്ല, കണ്ണൂരാ.
കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്ന് ഈ രഥോത്സവം കാണാൻ വേണ്ടി വന്നതാണോ?
കാണാനായിട്ട് വന്നതാ. അതെ അതെ, ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്? ഇതുവരെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ടതിന്റെ ഒരു അനുഭവം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ, അത് ഒറ്റയ്ക്ക് വന്നതാ.
എത്ര പേരുണ്ട്? ഒറ്റയ്ക്കാണോ? ഒറ്റയ്ക്കേ ഉള്ളൂ.
അതെ അതെ,
അപ്പൊ എന്താണ് പ്രൊഫഷൻ? എന്താണ് ഇത്?
ഞാൻ IT professional.
IT പ്രൊഫഷനാണ്.
അതെ അതെ, ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് സൗകര്യമായി.
അപ്പൊ നിങ്ങൾക്ക് സത്യം പറഞ്ഞാലൊരു പുറത്തിറങ്ങി ഒരു ബ്രേക്കാണ്.
അതെ അതെ, വൈകുന്നേരം വരെ ഉണ്ട്.
ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ തന്നെയാണ്. സാർ ഇവിടെ തന്നെയാണോ?
ആ, അല്ല, വൈഫ് ഹൗസാ.
എങ്ങനെയാണ് സാറിന്റെ ഒരു അനുഭവത്തിലുള്ള ഈ രഥോത്സവത്തിന്റെ ഇതൊക്കെ ഓർമ്മയിലുള്ളത്?
ആ, നല്ല നല്ല അനുഭവം, നല്ല അനുഭവം.
ഒരുപാട് മാറ്റം വന്നതായി തോന്നുന്നുണ്ടോ പണ്ടത്തെ ശൈലി?
ആ, പിന്നെ ഭയങ്കര ഭയങ്കര മാറ്റമുണ്ട്.
ആളുകളൊക്കെ കുറെ കൂടി എത്താൻ തുടങ്ങി അല്ലേ?
ആ, പിന്നെ ഭയങ്കര ഇതല്ലേ, ഇന്റർനാഷണൽ ആയില്ലേ.
ഇന്റർനാഷണലായി. അതെ അതെ അതെ. എവിടുന്നാണ്?
കോഴിക്കോട് നിന്നാ.
കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്ന് രഥോത്സവം കാണാൻ വേണ്ടി വരുന്നു.
ആ, എല്ലാ കൊല്ലം വരാറുണ്ട്, വരാറുണ്ട് ഫാമിലിയായിട്ട്.
എല്ലാ കൊല്ലം വരാറുണ്ട്, ഫാമിലി ആയിട്ടാണ്. എന്താണ് ഇവിടേക്ക് എല്ലാ വർഷവും വരാനുള്ള ഒരു ആകർഷണമായിട്ട് തോന്നുന്നൊരു കാര്യം?
നമ്മളൊരു ട്രഡീഷണൽ ഇതല്ലേ, നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഇതാണുള്ളത്.
ആ ആ
അപ്പോൾ ഇതുപോലത്തെ ഉത്സവങ്ങൾ ഉണ്ടാവണം. പാലക്കാട് എന്ന് പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ നാടാണ്.
ആ
അപ്പോൾ കൽപ്പാത്തി പോലത്തെ ഉത്സവങ്ങൾ വരണം. പിന്നെ ഈ രഥം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അപൂർവങ്ങളാണ്, എല്ലാ സ്ഥലത്തും കാണാൻ പറ്റില്ല.
അതെ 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 അതെ
അപ്പോൾ വളരെ ഒരു വിശേഷപ്പെട്ട 4 രഥങ്ങളും സംഗമിക്കുന്ന 4 ദിവസമാണ് ഇന്ന്.
അതെ. ഇപ്പോൾ നമ്മളെ മലബാറിലൊക്കെ എഴുന്നള്ളത്തെന്നൊക്കെ പറയുന്നതിന് പകരമാണ് ഇവിടെ രഥോത്സവത്തിൻ്റെത് അല്ലേ?
ആ രഥോത്സവം ഇവിടെ ആന ഉണ്ടാവില്ല, രഥമാണ് ഇവിടെ.
ആന ഉണ്ടാവില്ല.
അപ്പോൾ 4 രഥങ്ങളും ഇന്ന് വൈകുന്നേരം സംഗമിക്കും.
അതെ,
ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് കാണാൻ നല്ല ഇതാണ്.
എന്നാലും നാളെ രാവിലെ വരേക്കുള്ള ആഘോഷങ്ങൾ മുഴുവൻ പങ്കെടുത്തിട്ടേ പോവുള്ളൂ.
ഇന്ന് വൈകുന്നേരം ഇത് കഴിഞ്ഞാൽ പിന്നെ ഗ്രാമം ചുറ്റുന്ന വേറൊരു പരിപാടിയുണ്ട്.
ഗ്രാമങ്ങളിലുള്ള
രാത്രി 12 മണിക്ക് വേറെ ഇതുണ്ട്.
ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
12 മണിക്ക് ശേഷം എല്ലാം കഴിഞ്ഞിട്ട് പോകുള്ളൂ. നാളെ രാവിലെ പോകുള്ളൂ.
എന്തായാലും നല്ലൊരു ഈ പൂരത്തിന്റെ പോലെ തന്നെ രഥോത്സവത്തിന്റെ ഒരു ആവേശമാണ്.
പൂരല്ല, പൂരം ഇതും എൻ്റെ ഡിഫറെന്റാ, ഡിഫറെന്റാ.
എന്റെ ഒരു ഡിഫറെന്റ് ആണ് അല്ല, അത് പൂരത്തിന്റെ പോലെ തന്നെ ആവേശം നൽകുന്ന ഒന്നാണ് രഥോത്സവം.
പൂരത്തിനേക്കാൾ ആവേശമാണ് ഇവിടെ.
അതെ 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 അതെ, തീർച്ചയായും.
അതെ.
ചേട്ടൻ ഇവിടെ തന്നെയാണോ?
ഞാൻ കോഴിക്കോട് ആദ്യമായിട്ടാണ് വരുന്നത്.
കോഴിക്കോട് നിന്നാണ്. ആദ്യമായിട്ട് ഇതിനു മുമ്പ് അത് കേട്ടറിഞ്ഞ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മുടെ സുഹൃത്ത് ഇവിടെ ഉണ്ട്, അവരുടെ വീട്ടിലേക്ക് വന്ന
ആ, എന്താണ് ഇവിടെ വന്നപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്?
നല്ല ഉത്സവമല്ലേ, അടി നമ്മുടെ വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഉത്സവം.
ഉത്സവമാണ്.
ഞാൻ നമ്മുടെ നാട് കൊടുവായൂരുണ്ട്, അപ്പൊ അവിടേക്ക് വന്നു, അപ്പൊ ഇവിടേക്കും വന്നു.
ആ ആ ആ മേഡം എവിടുന്നാ?
നല്ല
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂരിന്ന്.
ആ, ഉത്സവം കാണാൻ വേണ്ടി വന്നു.
രഥോത്സവം കാണാൻ വേണ്ടി വരുന്നു. ടീമായിട്ടാണല്ലോ എല്ലാവരും അല്ലേ?
26 പേരുണ്ട് ഞങ്ങള്.
26 പേര്. ബസ് വിളിച്ചു പോന്നോ?
ആ, ട്രാവലറിന് പോന്നു.
ട്രാവലറിന് പോന്നോ? എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു? അമ്പലങ്ങളിലൊക്കെ കയറാൻ പറ്റുമോ?
ഭയങ്കര സന്തോഷം.
നല്ല തിരക്കാണല്ലോ.
തൊഴാൻ പറ്റി, തൊഴാൻ പറ്റി.
തൊഴാൻ പറ്റി.
ആ,
ഇനി Ratharohanam അവരോഹണം എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പോകുള്ളൂ? അതോ ഓ,
ഇല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോവും. തിരക്കിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടല്ലോ, അതൊക്കെ കണ്ടു, ഭഗവാനെ കണ്ടു, സന്തോഷം, രഥം കണ്ടു.
അവിടുത്തെ ഉത്സവങ്ങളും ഇതോട് വലിയ വ്യത്യാസമില്ല.
ഞങ്ങൾ കൊടുങ്ങല്ലൂർ താലപ്പൊലി, ഞങ്ങളുടെ നാട്ടിലല്ലേ ഭരണി താലപ്പൊലി.
ആ ആഘോഷങ്ങൾ വളരെ വ്യത്യാസമാണ്.
വ്യത്യാസം, വളരെ വ്യത്യാസമുണ്ട്.
എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
അയ്യോ, ഒന്നും ഇനി പറയാൻ വാക്കുകളില്ല. ഇവിടെ എത്തി തന്നെ ഒരു മഹാഭാഗ്യാണ്.
മുമ്പേ പ്ലാൻ ചെയ്തിരുന്നോ ഇന്ന ദിവസം പോകണമെന്നൊക്കെ?
ഞങ്ങള് രഥോത്സവം എന്ന് അറിഞ്ഞിട്ടല്ല ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
പെട്ടെന്ന്
ഞങ്ങള് എല്ലാം ബുക്ക് ചെയ്ത ശേഷം നോക്കിയപ്പോഴാണ് രഥോത്സവം എന്ന് അറിഞ്ഞത്.
ലോട്ടറി ആയില്ലേ?
ആ, അപ്പൊ പിന്നെ ഞങ്ങൾ എന്തായാലും മാറ്റിയില്ല.
പെട്ടെന്നുള്ള
ഞങ്ങൾക്ക് ഇത്ര നല്ലൊരു പുണ്യഭൂമിയിൽ എത്താൻ സാധിച്ചതിന്റെ സന്തോഷം സഹിക്കാൻ വയ്യ. ഭഗവാനോട് അത്രയും കടപ്പെട്ടിരിക്കും.
എന്താണെങ്കിലും വന്നതിന്റെ സന്തോഷം എല്ലാവരും ആ ഒരു ആവേശമാണ്. പലരും വളരെ ദൂരെ നിന്നാണ്. ചേട്ടൻ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ തൃശ്ശൂർ.
എവിടെ? തൃശ്ശൂരിൽ നിന്നാണ്. എല്ലാ വർഷമൊക്കെ വരുന്നതാണോ ഇവിടെ?
ഉവ്വ്, എല്ലാ വർഷം വരാറുണ്ട്.
തൃശ്ശൂർന്നല്ല, മാള പ്രോപ്പർ അന്നമനട.
അങ്ങനെ അന്നമനട, അങ്ങ് അറ്റത്താണ്, എറണാകുളത്തിനടുത്തായി.
അന്നമനട എറണാകുളം ജസ്റ്റ് സൈഡായി.
അപ്പൊ രാവിലെ അവിടുന്ന് പോന്നു.
ഇല്ല, ഞങ്ങളൊരു 8 മണി അല്ല 6:30, 6:30-ക്ക് വീട്ടിൽ നിന്ന് പോന്നു.
ആ, നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ?
ഞാൻ മൂന്നാളുണ്ട്, ദേ അങ്ങേരും കൂടി, അവരുടെ കസിനുണ്ട് ഇവിടെ.
മൂന്നുപേരുണ്ട്. ആ, എല്ലാ വർഷവും വരുന്നതാണോ അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, പുള്ളി വരാറുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇതിവിടെ വന്നതൊരു ഹരമാണല്ലോ.
നമ്മളെ ഈ തൃശ്ശൂരിന്റെ പൂരത്തിന്റെ നാടാണ് തൃശ്ശൂര്. പക്ഷെ ഇവിടേക്ക് എത്തുമ്പോ ആഘോഷമൊക്കെ വേറൊരു തലത്തിലാണ് അല്ലേ?
വേറെ തരത്തില്ല, ഇതൊരു പ്രത്യേക അനുഭവമാണല്ലോ.
ആ,
വളരെ സന്തോഷമുള്ള ഒരു സമയങ്ങളിതൊക്കെ. അതിനുവേണ്ടി പങ്കെടുത്ത് പോകാൻ കഴിഞ്ഞു.
അപ്പൊ കൂട്ടുകാരനെ പറഞ്ഞ് കൊണ്ടുവരണോ? കാരണത്തവണ പറഞ്ഞിട്ട്
ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ചാണ്.
മൂന്നുപേരാണ്. ആയ്, ഇതെന്താണ്?
ഹായ് പറയൂ കുഞ്ഞാ.
വെയിൽ കൊണ്ടുപോയോ?
വെയില് കൊണ്ടുവന്ന് പറയൂ.
വെയിൽ കൊണ്ടോ?
ആ, നവദർശനം പറയൂ.
എന്താ മോന്റെ പേര്? ഓ, തേര് കണ്ടോ?
പേര് കണ്ടു പറയൂ.
അമ്മ കാണിച്ചു തന്നില്ലേ?
കാണിച്ചു എന്ന് പറ.
തൊട്ട് തന്നോ? തൊട്ടോ? തേര് തൊട്ട് നോക്കിയോ?
തൊട്ടു പറയൂ.
വെയിൽ കൊണ്ട് അവരാകെ ക്ഷീണിച്ചു.
ഇന്ന് മോന്റെ ബർത്ത്ഡേയാ.
ആണോ? ആഹാ, ഹാപ്പി ബർത്ത്ഡേ മോനോ. അപ്പൊ പിറന്നാൾ ദിവസം തന്നെ രഥോത്സവം വന്നതിന്റെ സന്തോഷം അല്ലേ?
ആ അതെ, ആളുടെ 2 വയസ്സാണ്.
ആഹാ,
ആ, ദിവസം ദിവസമാണ് ജനിച്ചത്.
ആ, അപ്പൊ നല്ല ദിവസമാണല്ലോ. അപ്പൊ മോന്റെ ആ പിറന്നാളാണ് ഇവിടെ ആഘോഷിക്കുന്നത് കേട്ടോ.
അതെ. Okay, thank you.
എല്ലാവർക്കും ഓരോരോ സന്തോഷങ്ങളാണ്. മോന്റെ കൊച്ചുമോന്റെ പിറന്നാൾ കൂടിയാണ്. ആ പിറന്നാള് രഥോത്സവമായിട്ട് ആഘോഷിക്കുന്നതിന് സന്തോഷമാണ് ആ ചേച്ചി പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും നമ്മള് ഇവിടെ കാണുന്നവർക്കെല്ലാവരും. ചേട്ടൻ എവിടുന്ന് വരുന്നു?
തൃശ്ശൂര്.
തൃശ്ശൂര്. എന്താണ് പൂരങ്ങളുടെ നാട്ടിൽ നിന്നും രഥോത്സവ നാട്ടിലേക്ക് വരുമ്പോ പറയാനുള്ളത്?
എന്താ അടിപൊളി ആഘോഷല്ലേ?
ആഘോഷമാണ്, ഭയങ്കര ഡിഫറെന്റ് ആണ് നമ്മളെ തൃശ്ശൂർ പൂരവും തൃശ്ശൂരിലെ പൂരവും ഇതൊക്കെ ആയിട്ടല്ലേ?
അതെ അതെ, ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണ്. അപ്പൊ വൈകുന്നേരം വരെ ഇവിടെ തന്നെയാണ്.
വൈകുന്നേരം ചിലപ്പോ ഉച്ചയാകുമ്പോ പോവും, കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ.
പോവും. എത്ര പേരുണ്ട്? ഒറ്റയ്ക്കാണോ?
നാളെ രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്. അതാണ്, ഒറ്റയ്ക്കും കൂട്ടമായിട്ടും ഒക്കെ വരുന്ന ആളുകളുടെ ഒരു സംഘമാണ് ഇവിടെ നമുക്ക് കാണാനാവുന്നത്. പലരും നമുക്കിവിടെ കാണാം, പലരും ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് യൂണിഫോം അണിഞ്ഞ് അത്തരത്തിലുള്ള ഒരു വൈബാണ്. നമുക്കത് അവിടേക്കൊന്ന് പോവാം. ഇത് നമുക്ക് അവരെ രഥം വലിക്കാൻ നിൽക്കുന്നവരാണെന്ന് തോന്നുന്നു. എന്താണ് എല്ലാവരും രഥം വലിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണോ?
ഹായ്.
എന്താണ് അമ്മേ, എന്താണ് ഇവിടുത്തെ വിശേഷം?
അമ്മയാ തേര് സെലിബ്രേഷൻ.
തേര് അല്ല, എല്ലാ വർഷവും നിങ്ങൾ എവിടെയാണെങ്കിലും ഇവിടെ എത്തുന്നവരാണ്, കൽപ്പാത്തിക്കാരനാണ്, അപ്പൊ കുഴപ്പമില്ല.
ഞങ്ങള് കൽപ്പാത്തിക്കാരാണ്.
അല്ല, പലരും വിദേശത്ത് നിന്ന് വരുന്നവരുണ്ട്, മറ്റു നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട്. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാവരും എങ്ങനെയാണ് നിങ്ങളെയൊക്കെ ഓർമ്മയിലുള്ള രഥോത്സവം ഇതായിട്ട് വ്യത്യാസം?
വരും.
പണ്ടത്തെ വ്യത്യാസം ഒന്നുണ്ടോ?
ഞാൻ വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ തന്നെയാ.
ഇങ്ങനെയാണ്.
കുറച്ച് തിരക്ക് കൂടിയിട്ടുണ്ട്, ബാക്കി ഒന്നുമില്ല.
ഇതൊക്കെ രഥം വലിക്കാനുള്ള ടീമാണ്. എല്ലാവരും യൂണിഫോമിനാണല്ലോ.
അതെ അതെ, ഞങ്ങളെല്ലാവരും യൂണിഫോമിലാണ്.
എവിടുന്നാ എല്ലാരും?
എല്ലാം അടുത്ത ഗ്രാമം തന്നെയാണ്, അടുത്തടുത്തുള്ള ഗ്രാമത്തിൽ നിന്നുള്ളതാണ്.
എല്ലാം ഒരേ അഗ്രഹാരത്തിന്റെ.
അതെ അതെ അതെ, എല്ലാവരും ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്.
എന്തൊക്കെയാണ് ഈ ചടങ്ങുകൾ? ഇനി വൈകുന്നുണ്ടോ? കാരണം 11 മണിക്കല്ലേ പറഞ്ഞു.
ഇപ്പൊ ദീപാരാധന കഴിഞ്ഞപ്പോ രഥം തേരിലേക്ക് കയറും, ഭഗവാൻ തേരിൽ കയറും.
കുറച്ച് ദൂരെ കൊണ്ടുപോകുന്നു അല്ലേ?
ആ കുറച്ച് രാവിലെ കുറച്ച് നേരം എഴുത്ത് വെക്കും, അത് കഴിഞ്ഞ് വൈകുന്നേരം 4 ഗ്രാമവും പോകും.
എടുത്തു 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 സ്വാമി പുറത്തേക്ക് വരാറായി.
നമസ്കാരം. ഇന്നിപ്പോ ഈ പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് കിടക്കുകയായിരിക്കും അല്ലേ?
തീർച്ചയായും ഇത് ഇന്നേ ദിവസം സമാപന ദിവസം, മൂന്നാം ദിവസം ഭക്തജന സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഭക്തജനങ്ങളെ തികച്ചും അച്ചടക്കം പാലിച്ചുകൊണ്ട് ഈ കാര്യങ്ങളിൽ പങ്കെടുത്ത് ഭഗവത് പ്രീതി നേടണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അഡ്മിനിസ്ട്രേഷനും പോലീസും ഒക്കെ തന്നെ ജാഗ്രത പാലിക്കുന്നുണ്ട്. ഇത് അഭൂതപൂർവമായ തിരക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് വേണ്ട ക്രമീകരണം നടത്താനാണ് ക്ഷേത്ര സമിതികൾ ശ്രമിച്ചിട്ടുള്ളത്. ക്ഷേത്ര സമിതിയുടെ ശിവക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി സുജിത് കുമാർ ആണ് എൻ്റെ കൂടെ ഉള്ളത്. മറ്റ് ഭാരവാഹികളുടെ കൂടെ ഉള്ളത്. മന്തക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികള്, അതുപോലെ തന്നെ ചാത്തപ്പുരം പഴയൽപ്പാത്തി ഭാരവാഹികളൊക്കെ തന്നെ സംയോജിപ്പിച്ചുകൊണ്ട്, കൂട്ടിയോജിച്ച് ഏകോപിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നടത്താനുള്ള വലിയ ശ്രമത്തിലാണ് ഞങ്ങളൊക്കെ തന്നെ. ജനങ്ങളെ ഉത്സവ ലഹരിയിലാണ്. ആ ഉത്സവത്തിന്റെ ആ ആഹ്ലാദം ഭക്തി ശ്രദ്ധയോട് നടത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓരോ വർഷവും കാണാൻ വരുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഈ വർഷം ഞായറാഴ്ച കൂടിയാണ്, തിരക്ക് കൂടുതലുണ്ട്. പക്ഷെ പോലീസ് അത്രയും നമ്മളെ സഹകരിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കൺട്രോൾ ആകുമെന്ന് വിചാരിക്കുന്നു. കുഴപ്പങ്ങളില്ലാണ്ട് നല്ല ഭംഗിയായി നടക്കുന്ന ഈശ്വരനോട്.
സാധാരണ തൃശ്ശൂർ പൂരത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു ആവേശമാണ്.
അതെ അതെ, അതേ ഫീലാണ്, ആവേശം. എല്ലാ കേരളത്തിൽ നിന്ന് എല്ലായിടത്തും വരുന്ന ഭക്തജനങ്ങളെ തിരക്കുണ്ട്. സൺഡേ ആയിരുന്നു കുറച്ചും കൂടി കൂടുതലുണ്ട്. എല്ലാം ക്രമീകരണം നല്ല ഭംഗിയായി നടക്കുന്നു. ഈശ്വരന്റെ കടാക്ഷം എന്തായാലും ഉണ്ടാകും. എല്ലാം ഒന്നും അങ്ങനെയാണ്.
നിങ്ങള് ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ് വരികയാണെന്നുണ്ടല്ലേ?
അതെ അതെ, ഇവരെന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം ആദ്യത്തെ ഇതിന്റെ ചതുരം.
നേരെ രഥത്തിലേക്ക് ഏറ്റുന്നു.
അതെ അതെ, രഥത്തിലേറ്റുന്നു. പിന്നെ ബാക്കി വൈകുന്നേരമാണ് അവരുടെ പൂർത്തീകരണം. അതേമാതിരി ചാത്തപ്പുരത്തിന്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ചാത്തപ്പുരത്തിന്റെ Ratharohanam.
അത് ഈ വഴി തന്നെയാണ് വരിക വൈകുന്നേരം.
അതെ തീർച്ചയായും അത് വൈകുന്നേരം തന്നെ, വൈകുന്നേരമായിരിക്കും അതിന്റെ അവരുടെ ഇത് നടക്കുന്നത് രഥപ്രണയം.
നമ്മളെല്ലാം കാത്തിരിക്കുന്ന നിമിഷം ഇടയിൽ നല്ല തിരക്ക് വരുന്നുണ്ട്. ആളുകൾ കടന്നു പോകുന്നതിന്റെ തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു എഴുന്നള്ളത്തിന്റെ സമയമായതുകൊണ്ട് തന്നെ ഭക്തരോ ഈ ചടങ്ങുകൾ കാണാനെത്തിയവരൊക്കെ രഥത്തിന്റെ പരിസരത്തും ചുറ്റുമൊക്കെ ആയിട്ട് കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. നമുക്ക് അവിടെ കാണാം, രഥത്തിന്റെ മുകളിൽ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന വിഗ്രഹം അവിടേക്ക് അല്പസമയത്തിനകം തന്നെ രഥത്തിനുള്ളിലേക്ക് കൊണ്ടുവരും. തുടർന്ന് അല്പദൂരം വിശ്വാസികൾ ഈ തേര് വലിക്കും. അതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്. അതിനുശേഷം കുറച്ചു ദൂരം മാത്രമാണ് ഇന്ന് രാവിലെ ഈ ഒരു ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ Ratharohanam ഉണ്ടാവുക. പിന്നീട് വൈകുന്നേരമാണ് ചടങ്ങ്. അതിനുശേഷം ചാത്തപുരം ഗണപതി ക്ഷേത്രത്തിലേക്ക് തേര് Ratharohanamമുണ്ട്. ഇതിന് കുറച്ചപ്പുറത്താണ്. അവിടെയും അതിന്റെ ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. ഈ ഒരു കൊടിമരത്തിന്റെ ചുവട്ടിൽ ഇതിനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. വിളക്കേന്തി ഇവിടെ നിന്നും ലക്ഷ്മി നാരായണ പെരുമാളിന്റെ Ratharohana ചടങ്ങുകൾ അല്പ സമയത്തിനകം തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. വലിയ തിരക്ക്, നേരത്തെ പറഞ്ഞതുപോലെ ഞായറാഴ്ചയാണ്. മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം. പലരും നേരത്തെ സംസാരിച്ചവർ പലരും കണ്ണൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നും അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരുണ്ട്. ഇതേ ദിവസം വിദേശത്തു നിന്ന് ഈ ഒരു ദിവസം ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയവരുണ്ട്. അഗ്രഹാരത്തിലുള്ളവർ തന്നെ ഒത്തുചേരുന്നത് ഒരുപക്ഷെ ഈ രഥോത്സവത്തിന്റെ സമയത്താണ് എന്നിവർ പറയുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളുടെയും ഒരു സംഗമ ഭൂമിയായിട്ട് കൽപ്പാത്തി ഈ അഗ്രഹാര തെരുവുകൾ മാറുന്നു. പലരും ആദ്യമായി വരുന്നവരുണ്ട്, തുടർച്ചയായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ രഥോത്സവം ഒരു ആഘോഷമാവുകയാണ് നാടിന്റെ ഒന്നാകെ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് തന്നെ പോകാം. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളത്ത് പുറത്തേക്ക് വരുന്നതിനുള്ള ഒരു കാത്തിരിപ്പിന്റെ സമയമാണ് ഇത്. നമുക്കിവിടെ നിന്ന് കാണാം, രഥം മനോഹരമായി അലങ്കരിച്ച് ലക്ഷ്മി നാരായണ പെരുമാളിന്റെ എഴുന്നള്ളത്തിനായി കാത്തിരിക്കുകയാണ്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നു, ചൂടേറി വരുന്നു. പക്ഷേ ഇതൊന്നും ഈ രഥോത്സവത്തിന്റെ ആവേശത്തെ ഒട്ടും തന്നെ കുറയ്ക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എത്ര സമയം വേണമെങ്കിലും ഈ ചൂടത്ത് ഈ തിരക്കിൽ ആളുകളൊക്കെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ തിരക്ക്. നമുക്ക് പ്രജിത്ത, നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാൻ കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ മുൻപിലെ ചടങ്ങുകൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകും. ഇന്ന് രാവിലെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രഥോത്സവ ദിവസത്തെ ചടങ്ങാണിപ്പോൾ ഈ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിന് മുൻപിൽ, ആ ക്ഷേത്രത്തിന് മുൻവശത്ത് പുരോഗമിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഇന്ന് വൈകുന്നേരം.